പത്തനാപുരം കടശ്ശേരി വനത്തിൽ പത്ത് ദിവസത്തോളം വെള്ളം കിട്ടാതെ അലഞ്ഞ കാട്ടാന ചരിഞ്ഞു. കടശ്ശേരി forest സ്റ്റേഷനു കീഴിലെ പാടം ഇരുട്ടുതറയിലാണ് സംഭവം. ഏകദേശം മുപ്പത് വയസ്സ് തോന്നിക്കുന്ന കൊമ്പനാണ് ചരിഞ്ഞത്. മൃതദേഹത്തിന് നാല് ദിവസത്തെ പഴക്കം കണക്കാക്കുന്നതായി ഡോക്ടർമാർ പറഞ്ഞു. അരുവിയൊഴുകുന്ന മലയുടെ ചരിവിലായി കീഴ്ക്കാം തൂക്കായി വീണുകിടക്കുന്ന നിലയിലായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് പത്ത് ദിവസമായി വെള്ളം കുടിച്ചിട്ടില്ലെന്ന് ബോധ്യമായത്. മറ്റ് അസുഖങ്ങളോ മറ്റും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും അമിത ചൂടിലും വെള്ളം കുടിക്കാതെ കഴിഞ്ഞത് വഴി ആനയുടെ ആരോഗ്യം ക്ഷയിക്കുകയും അരുവിയിലേക്ക് പോകും വഴി വീണതോടെ എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുകയും ചെയ്തു എന്നാണ് പ്രാഥമിക നിഗമനം. ഇവിടെ കിടന്ന് ചരിയുകയായിരുന്നു. പത്ത് ദിവസത്തോളം വെള്ളം തേടി നടന്നതും ആനയുടെ ആരോഗ്യം ക്ഷയിക്കാൻ കാരണമായി. കിലോമീറ്ററുകൾ ആന നടന്നിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. പിന്നീട് നടപടികൾ പൂർത്തിയാക്കി കുഴിച്ചുമൂടി. ദക്ഷിണ മേഖല C C F Kamalahar, D F O Jayasankar, പഞ്ചായത്തംഗം Arya, range officer Baburaja Prasad, deputy range officer V Giri, ഡോക്ടർമാരായ സിബി, ശോഭ രാധാകൃഷ്ണൻ, മണിമോഹൻ എന്നിവരും നേതൃത്വം നൽകി. പ്രായപൂർത്തിയായ ആനയ്ക്ക് ദിവസം ഇരുന്നൂറ് ലിറ്റർ വെള്ളം കുടിക്കാൻ വേണം. ഇത്തവണ ചൂട് നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസും പിന്നിട്ട് കുതിച്ചതോടെ വനത്തിലെ അരുവികളും കുളങ്ങളും വറ്റി. ആവശ്യം വേണ്ടുന്ന ഭക്ഷണം പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ് കിഴക്കൻ വനമേഖലയിലെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നുണ്ട്. വനത്തിനുള്ളിൽ വെള്ളം തടഞ്ഞു നിർത്താനായി നിർമ്മിച്ച തടയണകൾ അശാസ്ത്രീയ നിർമ്മാണങ്ങൾ മൂലം വേണ്ടത്ര ഫലം ചെയ്തില്ല. തടയണ അതേപോലെ നിലനിൽക്കുന്നുണ്ടെങ്കിലും വെള്ളം അടിയിലൂടെ ഒഴുകിപ്പോകുന്നവയാണ് മിക്കതും. കുഴികൾ കുഴിച്ച് വെള്ളം തടഞ്ഞു നിർത്താനുള്ള ശ്രമങ്ങളും വിജയിച്ചിട്ടില്ല. News desk, Keralakaumudi.